എത്തിച്ചേരുന്ന കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയ്ക്ക് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ആദ്യ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്വീകരണ യോഗം ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, വന്യജീവി ആക്രമണം നിരന്തരമായിട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ അത് തടയുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സർക്കാർ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി അതിജീവന യാത്ര സംഘടിപ്പിച്ചിരിക്കുക. ഡിസംബർ 18-ാം തീയതി അടിമാലിയിലാണ് ആദ്യത്തെ സ്വീകരണ സ്ഥലം. ഇടുക്കി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ മോൺസ് ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്യും.
ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നനിലം നയിക്കുന്ന അതിജീവന യാത്ര 18-ാം തീയതി തിങ്കളാഴ്ച ഇടുക്കിയിൽ എത്തിച്ചേരും. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അതിജീവന യാത്രയ്ക്ക് അടിമാലിയിൽ രാവിലെ 9 മണിക്ക് ആദ്യ സ്വീകരണം നൽകും. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കുന്ന രൂപതാതല സ്വീകരണ യോഗം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് യാത്രയ്ക്ക് 11 മണിക്ക് രാജാക്കാട് സ്വീകരണം നൽകും. 2 മണിക്ക് നെടുങ്കണ്ടത്ത് അതിജീവന യാത്ര എത്തിച്ചേരുമ്പോൾ ആരംഭിക്കുന്ന സ്വീകരണ യോഗം കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം ഉദ്ഘാടനം ചെയ്യും. അതിജീവന യാത്രയുടെ ഇടുക്കി രൂപതാതല സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി 4 മണിക്ക് കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അതിജീവന യാത്രയെ സ്വീകരിച്ച് സമ്മേളന നഗരിയായ കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ രൂപതാതല സമാപന സമ്മേളനം ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫാദർ ഫ്രാൻസിസ് ഇടവകക്കണ്ടം, സിജോ ഇലന്തൂർ, വി.ടി. തോമസ്, ജോർജ് മാവുങ്കൽ, ടി.ജെ. ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു.